ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് ഒരു അച്ചിങ്ങ കായ ഉലർത്ത് അല്ലെങ്കിൽ പച്ചപ്പയർ, നമ്മുടെ പച്ചക്ക ഉലർത്ത്. അപ്പം നമ്മുടെ വടക്കോട്ടൊക്കെ അച്ചിങ്ങ, ഇവിടെ നമ്മുടെ തെക്കോട്ടൊക്കെ ഈ പച്ചപ്പയറെന്ന് പറയുമ്പം വടക്കോട്ടൊക്കെ അച്ചിങ്ങ എന്നാണ് പറയുന്നത്. ഞാൻ ഈ വിഭവം പഠിച്ചത് ഞാൻ പിന്നെ ഒരു ട്രെയിനിങ് ഭാഗമായിട്ട് കിഴക്കമ്പലത്തിൽ നിന്നപ്പോൾ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ നിന്നപ്പം അവിടുത്തെ അമ്മച്ചിയുടെ ഒരു സ്പെഷ്യൽ വിഭവമായിരുന്നു അച്ചിങ്ങ കായ് ഉലർത്ത്. ഇന്ന് അമ്മച്ചി ഈ ലോകത്തില്ല, പക്ഷേ അമ്മച്ചിയുടെ സ്മരണയിൽ ഞാനിത് പങ്കുവയ്ക്കും നിങ്ങൾക്ക്. അപ്പോൾ അച്ചിങ്ങയും കായും ഉലർത്ത്. അപ്പോൾ നല്ല പച്ചപ്പയർ നീളത്തിലുള്ള കിട്ടിയിട്ടുണ്ട്, നല്ല ഫ്രഷ് പയർ. ഞാൻ 2 കായും എടുത്തിട്ടുണ്ട്, അത് ഞാൻ അരിഞ്ഞു വെച്ചു നീളത്തിൽ. പിന്നെ ഇതിൻ്റെ കൂട്ടെന്ന് പറയുന്നത് നമ്മുടെ ചെറിയ ഉള്ളി, ഒരു 10-15 ചെറിയ ഉള്ളി, പിന്നെ നമ്മുടെ ചില്ലി ഫ്ലേക്സ്, വെളുത്തുള്ളി, ഇതെല്ലാം കൂടെ ഞാൻ മിക്സിക്കകത്തൊന്ന് ചതച്ച്. പിന്നെ നമ്മുടെ ഒരു പച്ചമുളക് ഞാൻ ഒന്ന് നീളത്തിൽ കീറിയിട്ടിട്ടുണ്ട്, നീളത്തിൽ ചരച്ചിട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും, ഇത്രയാണ് ഇതിൻ്റെ പിന്നെ ഇതിൻ്റെ ഒരു കണ്ടൻസ്. അപ്പോൾ നമുക്ക് ചെയ്തു തുടങ്ങാം. ഓക്കെ, ഞാനൊരു 1.5 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു, അതിനകത്തോട്ട് കടുക് പൊട്ടിച്ചു. ഇനി നമുക്ക് ഈ ചതച്ച് വെച്ചേക്കുന്ന മിശ്രിതം, ഞാനൊരു കുറച്ച് തേങ്ങാക്കൊത്തിട്ടിട്ടു, അത് അമ്മച്ചി ചേർത്തിട്ടില്ല, ഞാൻ അങ്ങ് ഇടുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പം ഈ മിശ്രിതം ഇതിനകത്തോട്ടിട്ട് നമുക്ക് വഴറ്റിയെടുക്കാം. തേങ്ങാക്കൊത്തും പിന്നെ ഈ ചെറിയ ഉള്ളിയും വറ്റൽമുളക് ചതച്ചത്, പിന്നെ വെളുത്തുള്ളി ചതച്ചത്, പച്ചമുളക് അരിഞ്ഞത്, തേങ്ങാക്കൊത്ത്, ഇത്രയും കൂടെ നല്ലതുപോലെ വഴറ്റിയെടുക്കണം. ഇതാണ് ഇതിൻ്റെ രുചി വരുന്ന കൂട്ട്. അപ്പം നല്ലതുപോലെ ഇത് വഴറ്റിയെടുക്കും. ആവശ്യത്തിന് ഉപ്പ് ഇട്ടേക്കണേ. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ ഈ പയറും അല്ല സോറി നമ്മുടെ ഈ ഉള്ളിയൊക്കെ ഒന്ന് വാടി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ കുരുമുളകും, നമ്മളെടുത്ത് വെച്ച കുരുമുളകില്ലേ, കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടു. അപ്പം അതും ഇട്ട് നല്ലതുപോലെ മൂത്ത് ആ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഒന്നിച്ച് പയറും കായും കൂടെ അങ്ങിടാം. എന്നിട്ട് ഇത്രയേ ഉള്ളൂ കാര്യം. നമ്മൾ ആവശ്യത്തിന് ഉപ്പ് ഒഴിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇതിനകത്ത് സ്പൈസസ് കൂടുതൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇടാം കേട്ടോ, ഞാൻ ഇത്ര ഇടുന്നുള്ളൂ. അപ്പം ഇത് നല്ലതുപോലെ ഒന്ന് വാടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ബേസിക്കായി. പിന്നെ നമുക്ക് പയറും കായൂടെ അങ്ങിട്ട് ചെറിയ തീയിൽ അടച്ചു വെച്ചാൽ മതി. നിങ്ങൾക്ക് എണ്ണ വേണമെങ്കിൽ കൂടുതൽ എണ്ണ ചേർക്കാം, കുറച്ച് വെള്ളം വേണമെങ്കിൽ വെള്ളം ചേർക്കാം. അപ്പം വളരെ സ്ലോ ഫയറിലങ്ങ് വെച്ചാൽ ഇതിൻ്റെ തീയിലങ്ങ് വെന്തോളും. ഓക്കെ, അപ്പം ഞാൻ ഇതിനകത്തോട്ട് നമ്മുടെ അച്ചിങ്ങയും പിന്നെ നമ്മുടെ കായും ഇട്ട്, കായും ഞാൻ നീളത്തിൽ തന്നെ അരിഞ്ഞത് കേട്ടോ. അപ്പോൾ ഈ അച്ചിങ്ങയ്ക്കകത്ത് ഓൾറെഡി ഒഴിച്ച് കുറച്ച് വെള്ളമൊക്കെ ഉണ്ട്, കായ്ക്കകത്തും ഉണ്ട്. അപ്പോൾ ആ ഒരു വെള്ളം കൊണ്ട് തന്നെ ഇത് വെന്ത് വരും. നമുക്ക് ചെറിയ തീയിലിട്ടിട്ട് അടച്ചു വെച്ചേക്കാം. എന്നിട്ട് ഇടയ്ക്കൊന്ന് ഇളക്കി നോക്കാം കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇടയ്ക്ക് ഞാനൊന്ന് ഇളക്കി നോക്കിയായിരുന്നു. നിങ്ങളിതുപോലെ ഇളക്കി നോക്കണം കേട്ടോ. നമ്മൾ എണ്ണയും വേറൊന്നും ഒഴിച്ചിട്ടില്ലല്ലോ, വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ ആ ഒരു വെള്ളമയത്തിലാണ് ഇത് പിന്നെ ഇത് വെന്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കണം. ഞാൻ നോക്കി, ഉപ്പെല്ലാം കറക്റ്റ് പാകത്തിലാണ്. ഇത് നമ്മൾ ഒന്ന് നല്ലതുപോലെ മൂപ്പിച്ച് എന്താ പറയുന്നത്, നല്ല വഴറ്റിയെടുക്കുന്നതാണ് അതിൻ്റെ ടേസ്റ്റ്. മുരിച്ചെടുക്കുന്നത് തന്നെ അവയുടെ നല്ല മുരിച്ചെടുക്കണം, എന്നാലേ അതിൻ്റെ ടേസ്റ്റ് വരത്തുള്ളൂ. ഓക്കെ, ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ മെഴുക്കുവരട്ടിയുടെ കളർ ചേഞ്ച് ചെയ്ത് കണ്ടോ, ഇതുപോലെ വരഞ്ഞ ഒട്ടും വെളിച്ചെണ്ണ ഒഴിച്ചില്ല കണ്ടോ, ഒട്ടും വെളിച്ചെണ്ണ ഒഴിച്ചിട്ടില്ല, വെള്ളം ഒഴിച്ചിട്ടില്ല. വെള്ളം ഒഴിക്കാതിരിക്കാൻ നല്ലതെന്ന് വെച്ചാൽ നമ്മുടെ ഈ അച്ചിങ്ങയിൽ തന്നെ വെള്ളമുണ്ട്, അതിനകത്തുനിന്ന് തന്നെ ഇറങ്ങി ചെറിയ തീയിലിട്ട് ഇടയ്ക്കിടയ്ക്ക് അത് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റുള്ള അച്ചിങ്ങ കാ മെഴുക്കുവരട്ടി ഉണ്ടാക്കാം. ഓക്കെ, കുറച്ച് കൂടെ കിടക്കട്ടെ. ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ അച്ചിങ്ങയും കായ് ഉലർത്തിയതും ലാസ്റ്റ് ഘട്ടത്തിലേക്ക് വന്നു. നിങ്ങൾ കണ്ടോ, അച്ചിങ്ങയൊക്കെ നല്ല വീർത്തിരുന്ന അച്ചിങ്ങ എല്ലാം നല്ല എൻ്റെ ഷേപ്പൊക്കെ മാറി ചുട്ടിപ്പോയി. അപ്പോൾ അതിൻ്റെ ആ വെള്ളമായി എല്ലാം അതിൽ നിന്ന് ഇറങ്ങി. നമ്മൾ ഒരു തുള്ളി വെള്ളം പോലും ആഡ് ചെയ്തില്ല. അതുപോലെ എണ്ണയും പിന്നെ ആഡ് ചെയ്തില്ല. ആ എണ്ണയ്ക്കകത്ത് കിടന്ന് നല്ലതുപോലെ കായും ഈ അച്ചിങ്ങയും കൂടെ നല്ലതുപോലെ വെന്ത് നല്ല മുരിഞ്ഞ പരുവത്തിലായി. നല്ല ടേസ്റ്റാട്ടോ ഇത് കഴിക്കാൻ. കറിവേപ്പിലയും കൂടെ ഇല്ലാതായി, അത് മാത്രമേ ഉള്ളൂ ഒരു നഷ്ടം. ഓക്കെ, അപ്പോൾ നമുക്ക് സെർവ് ചെയ്യാം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പ്ലേറ്റിലൂടെ സെർവ് ചെയ്ത് ഇതാണ് നമ്മുടെ അച്ചിങ്ങ കായ് ഉലർത്ത്, അല്ലെങ്കിൽ അച്ചിങ്ങ കായ് മെഴുക്ക് പുരട്ടി, ഏത് വേണ്ടെങ്കിലും പറയാം. ഓക്കെ, അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വളരെ നല്ല ടേസ്റ്റാണ്. പ്രത്യേകിച്ച് വടക്കോട്ടൊക്കെ ഇത് സ്ഥിരം അവരുടെ മെനുവിലുണ്ട്. നമ്മൾ തെക്കോട്ട് അത്രയും ഇല്ല എന്നാൽ തന്നെയും ഈ കായ ചേർക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കുക കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. അപ്പം എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, വാച്ച് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. ഓക്കെ, എല്ലാവരും അനുഗ്രഹിക്കട്ടെ. Thank you. God bless you all.